Hi, hello, good morning എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ ഇങ്ങനെ കുറച്ച് ആലോചിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണ്, ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ അറിയാം നമ്മളിവിടെ ഉത്സവത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. 2 ദിവസമായിട്ടോ വന്നിട്ട്. അപ്പോൾ ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ കുറച്ചൊരു Day In My Life പോലെ. അപ്പോൾ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നു കേട്ടോ. വന്ന ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതാണ്. അമ്പലത്തിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല, എല്ലാവരും അമ്പലത്തിൽ നിന്ന് കഴിച്ചു. മോക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം, മോളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല അമ്പലത്തിൽ. അപ്പോൾ മോക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് അതും പിന്നെ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്തിട്ടൊരു Day In My Life പോലെ കാണാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങളിന്ന് നേരത്തെ തന്നെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. 7 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു 6:45 ആകുമ്പോൾ സമയത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെയാണ് അമ്പലത്തിലെത്തിയത്. പിന്നെ വഴിപാടും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അച്ഛന്റെ പെങ്ങളും ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് അമ്പലത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ അമ്പലത്തിൽ നിന്ന് കഴിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് പ്രത്യേകം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആവശ്യമില്ല. അമ്മയാണെങ്കിൽ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ഇഡ്ഡലിയൊക്കെ കഴിച്ചത് കൊണ്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ആവശ്യമില്ല. പുട്ടായതുകൊണ്ട് മോള് കഴിക്കൂല. അപ്പോൾ അവൾക്ക് ഞാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മുത്താറി എടുത്ത് കാച്ചി കൊടുക്കാണ് കേട്ടോ. അതാകുമ്പോൾ അവൾക്ക് ഇഷ്ടമാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് കാച്ചി കൊടുക്കുകയാണ്. പാലൊക്കെ ഉണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുക്കാം അവൾക്ക്. ഞാൻ സാധാരണ കോഴിക്കോട് വീട്ടിൽ നിന്നാവുന്ന സമയത്ത് ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ശർക്കരയൊന്നുമില്ല. അപ്പോൾ ഞാൻ പഞ്ചസാര തന്നെയാണ് ഇട്ടത്. പഞ്ചസാരനെക്കാട്ടും കുറച്ചുകൂടി നല്ലത് എനിക്ക് തോന്നുന്നു ഞാൻ പനശർക്കര പൊടിച്ച് വെക്കുകയാണ് ചെയ്യുക. അത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ നല്ലപോലെ കാച്ചിയിട്ടത് ഇതൊന്ന് നല്ലപോലെ തണുക്കണം, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഞാൻ ഫാനിന്റെ ചുവട്ടിലൊക്കെ വെച്ചതിന് ശേഷം പിടിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. മുറ്റത്തൊക്കെ ഓടിക്കളിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഓടി നടക്കാൻ താഴത്ത് വയലും പറമ്പും ഒക്കെ ഉള്ളതുകൊണ്ട് കാണൂല, കണ്ടെടുത്ത് കാണൂല. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് കൊണ്ടുവരണം. പിന്നെ ഞാൻ വിചാരിച്ചു ഫോൺ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ അതും കണ്ടിരുന്ന് കാർട്ടൂണൊക്കെ കണ്ടിരുന്ന് കഴിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, അവളിങ്ങനെ എന്തെങ്കിലുമൊക്കെ കഥയൊക്കെ പറഞ്ഞ് അവളെ കഴിപ്പിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു അരഭാഗേ കുടിച്ചുള്ളൂ, പിന്നെ പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ കഞ്ഞിയൊക്കെ കൊടുക്കാമല്ലോ. പിന്നെ ബിസ്ക്കറ്റും ഒക്കെ കുറച്ച് മുന്നേ ഒക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ കഴിച്ചതിന് ശേഷം എഴുന്നേറ്റ് പോയിട്ട് അപ്പോഴത്തേക്ക് ഇതാ സജിതേച്ചി വന്നിട്ടുണ്ട്. നമ്മളെ തൊട്ടടുത്ത വീട്ടിലാണ്. അച്ഛന്റെ ജ്യേഷ്ഠാനുജ മക്കളിലുള്ള ആളാണ് കേട്ടോ. അതായത് അച്ഛന്റെ പെങ്ങളായിട്ട് തന്നെ വരും. പിന്നെ ഞങ്ങൾ പിന്നെ കുറേ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, സജിതേച്ചി വടകരയാണ്, ഞാൻ കല്യാണം കഴിച്ചത് കോഴിക്കോടാണ്. അപ്പം നമ്മളൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലും ഒക്കേഷൻസിലൊക്കെ കാണുള്ളൂ, ഉത്സവം, പിന്നെ ഏതെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ. പിന്നെ വെക്കേഷൻ ആവുന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ട് ഒരുമിച്ചാണ് കേട്ടോ നിൽക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരിക. അപ്പം പിന്നെ ഞങ്ങൾ കഥയായി ഓരോ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കാണുന്നത്. ഞങ്ങൾ പിന്നെ കുറേ ഇരുന്നിട്ട് പല പല കഥകളൊക്കെ പറഞ്ഞ് പിന്നെ അവൾ പോയി. പിന്നെ നേരത്തെ തന്നെ അമ്പലത്തിലേക്ക് രാവിലെ പോയതുകൊണ്ട് അടിച്ചു വാരലും തുടയ്ക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് എന്തായാലും കുക്കിങ്ങും കാര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. മേമ അലക്കാനൊക്കെ വേണ്ടിയിട്ട് പോയി. അതായത് അച്ഛന്റെ പെങ്ങളെയാണ് കേട്ടോ മേമ എന്ന് വിളിക്കുന്നത്. അപ്പോൾ മേമ അതിന് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ വേഗം അടിച്ചു വാരിയൊക്കെ തുടച്ച് സെറ്റാക്കിയിടാന്ന്. പിന്നെ ഇനി നമുക്ക് ഉച്ചയ്ക്ക് അമ്പലത്തിൽ നിന്ന് ഭക്ഷണമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിന് വേണമെങ്കിൽ പോകാം. ഞാനിന്ന് പോകുന്നില്ല എന്തായാലും, കാരണം മോളെയും കൊണ്ടൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ടുണ്ട് മോളെയും കൊണ്ട്. ഭയങ്കര വെയിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ അവളെയും കൊണ്ട് വെറുതെ പോകണ്ടെന്ന് വിചാരിച്ച് ഞാനങ്ങനെ പോയില്ല. പിന്നെ വേഗം അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം എന്തായാലും നമുക്ക് എന്താ പറയുക, അമ്പലത്തിൽ സ്റ്റേജ് പ്രോഗ്രാംസ്, ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് ഇന്ന്. പിന്നെ അങ്ങനത്തെ ഒരുപാട് പരിപാടികളുണ്ടേ. അപ്പോൾ അതൊക്കെ കാണണമെന്നൊക്കെ ഇന്ന് ഗാനമേള അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. മോളും ഇരിക്കും, അവൾ അവിടെ നിന്ന് ഇങ്ങനെ കളിച്ചോളും. അപ്പോൾ ഓക്കെ, അതൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ ഓരോരുത്തർ ഓരോ പണി എടുത്തു കഴിഞ്ഞാൽ പരിപാടി പെട്ടെന്ന് കഴിയില്ല. അല്ലെങ്കിൽ എല്ലാവരും ഒരാളെല്ലാം എടുക്കാൻ നിന്നാൽ പണി കഴിയൂല. അപ്പോൾ പിന്നെ വേഗം വേഗം ഓരോരുത്തർ ഓരോരോ സെക്ഷനിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ ഇനി ഒരു ചായ കാച്ചണം. അച്ഛൻ്റെ പെങ്ങൾ ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവർക്കൊക്കെ ഒരു ചായ കൊടുക്കണം. ഞാനിപ്പോൾ പിന്നെ ഡയറ്റും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങനെ ഫോളോ ചെയ്യാനൊന്നും പറ്റുന്നില്ല കേട്ടോ ഡയറ്റ്. ഇന്നലെ ഉത്സവപ്പറമ്പിലൊക്കെ പോയപ്പോൾ എന്തൊക്കെയൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ 2 ദിവസത്തേക്ക് അത് ആ വഴിക്ക് വിട്ടു. ബാക്ക്ഗ്രൗണ്ടിൽ TV വെച്ചിട്ടുണ്ട് മോൾ, അതിൻ്റെ ഒച്ചയാണ് കേൾക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു കട്ടൻ ചായ കാച്ചിട്ട് ഇവർക്കൊക്കെ കൊടുക്കണം. പിന്നെ ഇവരൊക്കെ ഇന്ന് മേമയും മക്കൾ അവരൊക്കെ ഇന്ന് അമ്പലത്തിൽ ചോറ് കഴിക്കാൻ പോകുന്നുണ്ടേ. ഞാനിന്ന് പോകുന്നില്ല, അവിടെ പ്രസാദ ഊട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നലെ പോയി സാമ്പാറും ചോറൊക്കെ. ഇന്നും അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടമുണ്ട്, പക്ഷെ ഹെവി ആവല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് പോകുന്നില്ല. ഞങ്ങളിന്ന് ഇവിടെ തന്നെയാണ് കഴിക്കുന്നത്. ഞാനും മോളും പോകുന്നില്ല, ബാക്കി എല്ലാവരും ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചായ വെച്ചിട്ട് വരാം. മേമ ഇങ്ങനെ ചായ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ചായ വെച്ചിട്ട് വരാം കേട്ടോ.
ഞാനിവിടെ എത്തിയതിന് ശേഷം ചായ അങ്ങനെ കുടിച്ചിട്ടില്ല. എനിക്ക് എന്നിട്ട് പോലും 2 ദിവസം ഞാൻ കുടിച്ചിട്ടുണ്ട് ചായ. വീണ്ടും ഒരു ബാക്ക് ടു റുട്ടീൻ ആയി പോവോ, എൻ്റെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നതിനെ കൊണ്ട് ഷുഗറും പാലൊന്നും ഇല്ലാതെ എനിക്ക് ചായ കുടിക്കാൻ വലിയ താല്പര്യമില്ല. കട്ടൻ ചായയൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ എനിക്കതിൻ്റെ ഒരു പേടി ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇത്ര നോക്കിയിട്ട് പോലും എന്നോട് 2 നേരം ചായ കുടിച്ച് പോയിട്ടുണ്ട്, പാൽ ചായ. അപ്പോൾ ഞാനിത് നമുക്കിവിടെ വാട്ടർമെലൺ ഇന്നലെ വത്തക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണവും കൂടെ ഞാനിത് കട്ട് ചെയ്തിടുകയാണ് കേട്ടോ. ഇത് നല്ല ചൂടാണല്ലോ, അപ്പോൾ കുട്ടികളും കഴിക്കും, നമുക്കും കഴിക്കാൻ പറ്റും. ഒരു മഴക്കാർ ഇങ്ങനെ കളിക്കുന്നുണ്ട്, മഴ പെയ്യോ ഇല്ലയോ എന്നറിയില്ല. നല്ല രീതിയിലുള്ള മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം ആവുന്ന സമയത്ത് നമുക്കിന്ന് പിന്നെ നമ്മുടെ തൊട്ട് മുകളിലത്തെ റോഡിൽ കൂടെ വരവും കാര്യങ്ങളൊക്കെ പോകും. അതൊക്കെ കാണാൻ വേണ്ടിയൊക്കെ പോകണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം ചായ ഇട്ടു. ഇവിടെ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചായ എല്ലാവർക്കും ഭയങ്കര വീക്ക്നെസ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ അച്ചമ്മയൊക്കെ ഉള്ള സമയത്ത് അച്ചമ്മയ്ക്കൊക്കെ ഒരു ദിവസം 10 ചായ കൊടുത്താലും അച്ചമ്മ കുടിക്കുമായിരുന്നു. എല്ലാവരും ഭയങ്കര ചായ ഇഷ്ടമുള്ള ക്രേസുള്ള ആൾക്കാരാണ്. അമ്മയ്ക്ക് എത്ര ഇല്ല, പക്ഷേ അച്ഛൻ്റെ ആൾക്കാരൊക്കെ കുറച്ച് ചായനോട് പ്രിയമുള്ള ആൾക്കാരാണ്. അപ്പോൾ ചായ ഇതാ കട്ടൻ ചായയാണ്. ഇത് മക്കൾക്ക് വേണ്ടിയിട്ട്. മോനൊന്നും പൊതുവേ അങ്ങനെ കട്ടൻ ചായയൊന്നും കുടിക്കൂല, അവന് ഇഷ്ടമല്ല. പക്ഷേ ഇവിടെ ഇപ്പം കളിക്കാൻ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരുടെ കൂടെയും കൂടിയിട്ട് ഒക്കെ കഴിക്കും. അപ്പോൾ അവനിങ്ങനെ പറയുന്നുണ്ട്, വേഗം ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോകണം, അവിടെ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ. അപ്പോൾ കണ്ടല്ലോ, എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇതാ കഥയൊക്കെ പറഞ്ഞ് ചായയും കൂട്ടലൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ്. അതിൽ മക്കളും ഉണ്ട്, കുട്ടികളും ഉണ്ട്, ഞങ്ങളെ വലിയ ആൾക്കാരുണ്ട്. ഇതിങ്ങനെ ഇരിക്കുന്നതും ഇത് ഈ ഒരു ഓളം എന്ന് പറയുന്നത് വേറെ തന്നെയാണല്ലോ. ഇങ്ങനെ എല്ലാവരും കൂടെ കൂടുന്ന സമയത്ത് ഞാനിത് കഴിക്കൂല, എനിക്കത് വേണ്ടാന്ന് നമുക്ക് പറയാൻ പറ്റൂല. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലൊക്കെ നമ്മളെ ആ ഒരു റുട്ടീൻ നമുക്ക് അങ്ങനെ ഫോളോ ചെയ്യാനും പറ്റും.
അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി അമ്പലത്തിലേക്ക് പോയിട്ടോ. ഞാനും മോളും ഒന്നും പോയിട്ടില്ല, ഞങ്ങൾ മാത്രമാണ് ഇപ്പോൾ പോവാണ്ട്. ഇവിടെ ചോറും കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളെ ഇങ്ങോട്ട് ഭയങ്കര വെയിലാണല്ലോ, പിന്നെ ഭയങ്കര ക്യൂ ആയിരിക്കും. ഇന്നലെ ഞങ്ങൾ പോയിണ്ടായിരുന്നു. ഇന്നലെ പോയ സമയത്ത് അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് വിചാരിച്ചു മതി, ഇന്ന് പോകുന്നില്ല. അവൾക്ക് ചെറിയ ജലദോഷം. രാത്രി ഇവിടെ എല്ലാ ദിവസവും നമ്മുടെ അമ്പലത്തിൽ ഇവിടെ പ്രോഗ്രാം ഉണ്ട്, വയലിലാണ് സ്റ്റേജൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഓടി നടന്നിട്ടൊക്കെ ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് വെയിലും കൂടി കൊള്ളണ്ടല്ലോ അവളെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയിട്ട് വിചാരിച്ച് ഞാൻ പോയിട്ടില്ല. മേമയും എല്ലാവരും പോയി, അവരൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോനും പോയിട്ടുണ്ട്. പിന്നെ മോൻ ഇന്ന് വീട്ടിലേക്ക് പോകും, സന്തേട്ടൻ വരും, ഇന്ന് ഹസ്ബൻഡ് വരും. അപ്പോൾ അവൻ ഇന്ന് പോവാണ്. നാളെ രാവിലെ എക്സാം ഉണ്ട്. ഇപ്പോൾ എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവൻ എക്സാം ഉള്ളതുകൊണ്ട് അപ്പം നാളെ കോഴിക്കോട് നമ്മുടെ വീട്ടിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൻ്റെ അടുത്ത് അവിടെയാണ് സ്കൂൾ. അപ്പോൾ കോഴിക്കോട് എത്തണമല്ലോ. അപ്പോൾ രാവിലെ ഇവിടുന്ന് പോകാന്ന് പറയുന്നൊന്നും അത്ര എന്താ പറയുക അപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ നാളെ അവർ വൈകുന്നേരം എല്ലാവരും കൂടെ ഇവിടേക്ക് വരും. നമ്മുടെ അമ്പലത്തിൽ നാളെയാണ് മെയിനായിട്ടുള്ള പരിപാടികൾ. അതായത് എഴുന്നള്ളത്തും വരവ്, അങ്ങനെയുള്ള വൈകുന്നേരത്തെ ദീപാരാധനയും പിന്നെ എഴുന്നള്ളത്തും മെയിനായിട്ടുള്ള പരിപാടികളൊക്കെ നാളെയാണ്. അപ്പോൾ നാളെ വൈകുന്നേരം അവർ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ അവരുടെ കൂടെ അവൻ തിരിച്ചു വരും. ഇന്നിപ്പോൾ സന്ദേട്ടൻ ഇവിടെ ഈ ഭാഗത്തേക്കാണ്, വടകര ആ ഭാഗത്തേക്കാണ് ഇന്ന് വർക്കിന് വരാനുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അവനെ പിക്ക് ചെയ്ത് പോകാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവിടേണ്ടതായിരുന്നു വീട്ടിൽ. ഞാനിപ്പോൾ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം ബസ് കയറി അവനെ അവിടെ കൊണ്ടുവിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോഴാണ് പ്ലാനൊക്കെ മാറി എനിക്ക് ഇങ്ങോട്ടേക്കാണ് വരാനുള്ളത്, അതുകൊണ്ട് ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞത്. അപ്പോൾ അവൻ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പോവുകയും ചെയ്യും. പിന്നെ നമുക്കിപ്പോൾ ഇന്നത്തെ ഒരു പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ കുടുംബ വീട്ടിൽ നിന്നാണ് അമ്പലത്തിലേക്കുള്ള ഒരു എന്താ എഴുന്നള്ളത്തിൻ്റെ മുന്നിൽ ഭഗവാൻ എഴുന്നള്ളി വരുന്ന സമയത്ത് ഒരു കൊട, അതായത് ഒരു എന്താ പറയുക ഓലക്കുട, പിന്നെ ഈ മുള കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഇതിൻ്റെ മുകളിൽ കുരുത്തോല കൊണ്ട് കെട്ടിയിട്ടുണ്ടാക്കുന്ന ഒരു ഓല ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യും. അപ്പോൾ കൊട കൊടുക്കുക എന്നാണ് നമ്മൾ പറയുക. അതായത് ഭഗവാന് അത് നമ്മൾ ഇങ്ങനെ വരവായിട്ട് നടന്നു പോയിട്ട് അമ്പലത്തിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുക. രാവിലെ പോയി മുള വെട്ടി വരും. അതിനുശേഷം കുരുത്തോലൊക്കെ വെച്ചിട്ട് ഒരു കൊടേൻ്റെ രൂപത്തിലാക്കി വെച്ചിട്ട് ഇന്ന് വൈകുന്നേരം ഞാൻ പറഞ്ഞല്ലോ നാളെ എഴുന്നള്ളത്തൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ എഴുന്നള്ളത്ത് ഭഗവാൻ എഴുന്നള്ളി വരുന്ന സമയത്ത് മുന്നിൽ ഈ കൊട പിടിച്ചിട്ട് ഒരാൾ നടക്കും. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ പരിപാടികൾ കൊടവരവ് വരവായിട്ട് പോവും. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ ഇന്ന് വൈകുന്നേരം പോവാനുണ്ട്. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് മോക്ക് കഞ്ഞി കൊടുത്തു.
ഇത് രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി വന്നതാണ് കേട്ടോ. ഇപ്പോഴത്തെ ഡ്രസ്സും കോലം ഒന്നും നോക്കണ്ട, നമുക്കിനിയൊക്കെ ഫ്രഷ് ആവുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അതിനിടയ്ക്ക് ഞാനിവിടെ ചോറ് വെച്ചിട്ടുണ്ട്. ഒന്ന് ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഊറ്റാം. കണ്ടോ, പൊന്നിയരീൻ്റെ എല്ലാം അടിപൊളി ചോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് സാമ്പാർ, പിന്നെ ചോറും സാമ്പാറും ഒക്കെ ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടി കഴിഞ്ഞാൽ എൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിയും. പിന്നെ ഒന്ന് ഫ്രഷ് ആവണം, റെഡി ആവണം. പിന്നെ സനന്തേട്ടൻ അല്ലുവിനെ കൂട്ടാൻ വരുമല്ലോ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ, ഇപ്പോൾ ചൂടാണല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒരു വെള്ളം കലക്കിയിട്ട് ഫ്രിഡ്ജിൽ സെറ്റാക്കി വെക്കണം. അതൊക്കെയാണ് ഇനിയത്തെ പരിപാടികൾ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് സെറ്റ് ആവണം. നമുക്ക് വരവ് കാണാൻ പോകാനുണ്ട്. നമ്മുടെ റോഡ് കയറുന്ന അവിടുന്ന് രണ്ട് വരവുകളുണ്ട്. ഒന്ന് നമ്മുടെ കുട കൊണ്ടുപോകുന്ന വരവുണ്ട്. പിന്നെ അതിന് തൊട്ട് പിന്നിലായിട്ട് വേറൊരു വരവും കൂടെ വരാനുണ്ട്. അതൊക്കെ നമ്മൾ ചെറുതിലേ ഇങ്ങനെ ഓടിപ്പോയി കാണുന്നതാണ് കേട്ടോ. ഈ ഒരു ഉത്സവം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു നാട്ടിലത്തെ ഭയങ്കരമായിട്ടുള്ള ഒരു ആഘോഷമാണ് എല്ലാ വീടുകളിലും. അത് ഈ വീട് അല്ലെങ്കിൽ അടുത്ത വീടെന്നൊന്നുമില്ല, എല്ലാ വീട്ടിലെയും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഉത്സവമാണ്. ഉത്സവം തന്നെയാണ് നമ്മുടെ ഈ ഒരു അമ്പലത്തിലെ ഉത്സവം എന്ന് പറയുന്നത്. എല്ലാവരുടെയും ഫാമിലി വരും, എല്ലാവരുടെയും എന്താ പറയുക, നമ്മളൊക്കെ ചെറുതിലെന്ന് പറയുമ്പോൾ ഈ ഒരു ഉത്സവം എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയൊരു എന്താ പറയുക, നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുക എന്നൊക്കെ പറയില്ല, അതേപോലെ നമുക്ക് ഭയങ്കര മെമ്മറിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ പോകാനുണ്ട്. നമുക്ക് നാളെയും വ്ളോഗായിട്ട് തന്നെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നാളെയാണ് കേട്ടോ മെയിനായിട്ടുള്ള ഉത്സവ പരിപാടികളൊക്കെ ഉണ്ടാവുക, അതൊക്കെ ചെയ്യാം. പിന്നെ നാളെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയും വേണം നമുക്ക്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സും പിന്നെ അതേപോലെ തന്നെ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും വരും. അപ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം.
അങ്ങനെ വൈകുന്നേരം സന്തേട്ടൻ വന്ന് മോനെയൊക്കെ കൂട്ടിക്കൊണ്ട് അതിന് ശേഷം ഞങ്ങൾ കുളിച്ച് മാറ്റി വീട്ടിൽ വിളക്കൊക്കെ വെച്ചതിന് ശേഷമാണ് കുട കൊണ്ടുപോകുന്ന ചടങ്ങ് കാണാം. ഇത് നമ്മുടെ തറവാട് വീടാണ് കേട്ടോ. ഇവിടുന്ന് നമ്മുടെ മൂത്ത ആളാണ്, തലമൂത്ത ആളാണ് ഈ കുട കൊണ്ട് അമ്പലത്തിലേക്ക് പോവുക. കുട നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അത് പണ്ട് പണ്ടേ ഉള്ളൊരു ചടങ്ങാണ്. നമ്മുടെ ഭഗവാൻ എഴുന്നള്ളി വരുന്ന സമയത്ത് അതിൻ്റെ മുന്നിലായിട്ട് ഈ കുട പിടിച്ചിട്ടാണ് ഒരാളിങ്ങനെ വരിക. അതൊക്കെയാണ് ചടങ്ങുകളൊക്കെ നാളെ കാണിക്കാം. അതിനുശേഷം അതാ ഒരു കുട കൊണ്ടുപോകുന്ന ചടങ്ങ് കഴിഞ്ഞാൽ തൊട്ട് ബാക്കിൽ തന്നെ അടുത്ത വരവും കൂടെ വരും. അപ്പോൾ ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ നമ്മൾ റോട്ടുമ്മൽ ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ വരവ് കാണാൻ. അങ്ങനെ വരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട് ഒരു ചെറിയ മഴക്കാറ് പോലെ ഇങ്ങനെ മഴ ചാറുന്നുണ്ടായിരുന്നു. പിന്നത്തതൊന്നും പറയണ്ട, ഹെവി റെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. നമ്മുടെ മുറ്റവും പറമ്പും ഒക്കെ ഭയങ്കര ചൂടായി കിടക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നല്ലോ. ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ അടുത്ത് നല്ല പ്രളയ മഴ പോലത്തെ മഴയായിരുന്നു. കാറ്റ്, ഇടി, മഴ, ഒരുവിധം എല്ലാ സ്ഥലത്തും ഈ ഒരു മഴ പെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഉത്സവത്തിൻ്റെ പരിപാടികളൊക്കെ അന്ന് എന്താ പറയുക, നിർത്തിവെച്ചു. ഈ മഴയത്ത് ഒന്നാമത് വയലിലാണ് സ്റ്റേജ് ഉണ്ടാവുക. അപ്പോൾ ഈ മഴയത്തൊക്കെ എങ്ങനെയാണ് വയലിൽ പോയി നിൽക്കുക, ആരാണ് കാണാനുണ്ടാവുക, ഒന്നും അറിയില്ല. ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു അമ്പലത്തിൽ, അതൊക്കെ ക്യാൻസൽ ചെയ്തു.
അങ്ങനെ പക്ഷേ എന്തൊക്കെയാണെങ്കിലും നല്ല രീതിയിലുള്ളൊരു മഴ കിട്ടിയതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സും അതേപോലെ തന്നെ ഭൂമിയൊക്കെ ഒന്ന് നല്ലപോലെ കുളിർത്ത് റെഡി ആയിട്ടുണ്ട്. അടിപൊളി മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ എവിടെയും പോയതൊന്നുമില്ല കേട്ടോ, വീട്ടിൽ തന്നെ നിന്നു. പിന്നെ ഞാൻ വീഡിയോയും കാര്യങ്ങളും ഒന്നും എടുത്തില്ല കേട്ടോ. കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് കറണ്ട് വന്നത്. പിന്നെ ഞങ്ങൾ നല്ല മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങളങ്ങനെ വീട്ടിൽ തന്നെ എല്ലാവരും കുറേ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.